ഈ ഒരു ചിത്രം മതി അന്നത്തെ ബ്രിട്ടീഷുകാരുടെ ക്രൂരത എത്രത്തോളമുണ്ടെന്നറിയാൻ. ബ്രിട്ടീഷുകാർ പോലും കണ്ണടയ്ക്കുന്ന, മൂക്കുപൊത്തുന്ന ക്രൂരത. 1921 നവംബർ 19 ചരിത്രത്തിലെ തന്നെ കറുത്ത ദിവസം. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ട MSMLV 1711 number ട്രെയിനിലെ വാഗൺ ശവക്കൂമ്പാരങ്ങളെ കൊണ്ട് നിറഞ്ഞ ദിവസം. തള്ളിയും ചവിട്ടിയും ഇരുണ്ട വാഗണിലേക്ക് മനുഷ്യരെ കുത്തിനിറച്ചായിരുന്നു ബ്രിട്ടീഷ് ക്രൂരത. ബോഗിയിൽ ദാഹിച്ചും ശ്വാസം മുട്ടിയും ഇരുട്ടിൽ പരസ്പരം കടിച്ചും മാന്തിയും അലറിക്കരഞ്ഞവരുടെ ശബ്ദം ബ്രിട്ടീഷ് പട്ടാളം ചെവിക്കൊണ്ടില്ല. 180 കിലോമീറ്ററോളം പിന്നിട്ട് പിറ്റേ ദിവസം നവംബർ 20-ന് പുലർച്ചെ ട്രെയിൻ കോയമ്പത്തൂരിനടുത്തുള്ള പോത്തന്നൂരിലെത്തിയപ്പോൾ കണ്ട കാഴ്ച ഭീകരമായിരുന്നു. രക്തത്തിലും മലമൂത്രത്തിലും ജീവൻ നഷ്ടപ്പെട്ട് 64 പേർ. 6 പേർ പിന്നീട് ആശുപത്രിയിലും മരിച്ചു. രക്ഷപ്പെട്ട 7 പേരിൽ ഒരാളാണ് തിരൂരിലെ കോയക്കുട്ടി. അദ്ദേഹം പറഞ്ഞുകൊടുത്ത അന്നത്തെ അനുഭവം മകൻ ലത്തീഫിന് ഇന്നും നടുക്കുന്ന ഓർമ്മകളാണ്.
രണ്ട് സൈഡിലെ ഡോറും ലോക്ക് ചെയ്തു. പിന്നെ അതിന് ജനൽ വെന്റിലേറ്ററൊന്നുമില്ല വാഗനിൽ. ഇത് മറ്റേ ഇതല്ലേ പാർസൽ വാന്, അതിലായിരുന്നു. അപ്പോൾ ഈ ചെറിയ ഹോളുണ്ട്, അതവർ കാണാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു. ആര് ബ്രിട്ടീഷുകാർ കാണാഞ്ഞിട്ടാണോ എന്താവോ, അതിൽ വെച്ചിട്ട് ചിലവരൊക്കെ ജീവന് മൂക്കുകൊണ്ട് ശ്വാസം അങ്ങോട്ട് എടുത്ത് എടുത്ത് എന്നൊക്കെ പറയുന്നു.
തിരൂരിലെയും കുരുവമ്പലത്തെയും വാഗൺ ട്രാജഡി സ്മാരകങ്ങൾ ഒരു തലമുറയുടെ ത്യാഗത്തിന്റെയും അനുഭവിച്ച വേദനകളുടെയും തെളിവായി ഇന്നും നിലനിൽക്കുന്നു.
വൈകിട്ട് 7:15-ന് തിരൂരിൽ നിന്നും യാത്ര പുറപ്പെട്ട ട്രെയിൻ.